കണ്ണപുരം കയറ്റിയിൽ പട്ടികജാതി കോളനിയിൽ നിർമ്മിച്ച കോൺക്രീറ്റ് നടപ്പാത അപകടക്കെണിയാവുന്നുവെന്ന് പരാതി. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടങ്ങൾക്ക് കാരണമെന്നാണ് ആക്ഷേപമുയരുന്നത്.
കണ്ണപുരം പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്ന കയറ്റിയിൽ പട്ടികജാതി കോളനിയിലാണ് ഈ ദുരവസ്ഥയുള്ളത്. പ്രദേശത്തെ ജനങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്നത് ഈ കോൺക്രീറ്റ് നടപ്പാതയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പട്ടികജാതി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് കോൺക്രീറ്റ് നടപ്പാത നിർമ്മിച്ചത്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നു പോകുന്നതും ഈ ചെറിയ വഴിയിലൂടെയാണ്. നടപ്പാതയിലെ കയറ്റിറക്കങ്ങൾ അപകടങ്ങൾക്ക് വഴിവെക്കുന്നുണ്ടെന്നാണ് ജനങ്ങളുടെ പരാതി. രാത്രികാലങ്ങളിൽ നിരവധി ഇരുചക്ര വാഹനയാത്രക്കാർക്ക് വീണ് പരിക്ക് പറ്റിയ സംഭവവും ഉണ്ടായിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടങ്ങൾക്ക് കാരണമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ പോരായ്മകളെ പറ്റി നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അവരത് പുനരുദ്ധരിച്ചിട്ട് അതിന് മാറ്റം വരുത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതുപോലെ തന്നെ ഈ വാർഡിൽ തന്നെ ആറാം വാർഡിലെ പുളുത്തറമ്മൽ കോളനി റോഡ് ഏറ്റവും നല്ല റഫാക്കി അത് നല്ല ക്ലിയറായിട്ട് ഇപ്പോൾ നല്ല ജനങ്ങൾക്ക് പോകാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ട്. പക്ഷേ ഈ ഈ സ്ലാബിട്ട് ഈ മിനുസപ്പെടുത്തുകയും അതുപോലെ തന്നെ അതിനെ ഒരു ലെവലാക്കി കൊണ്ടുവന്നിട്ടുള്ള ഒരു റോഡാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് വഴിയാത്രക്കാരും വണ്ടിക്കാരും ടു വീലറെല്ലാം എല്ലാം സ്ലിപ്പായിട്ടും മറ്റേ വീണ് അപകടം പറ്റിയിട്ട് ഒരുപാട് ആൾക്ക് പരിക്ക് പറ്റിയിട്ടുള്ള ഒരു ഇതാണ്.
നിർമ്മാണം നടക്കുമ്പോൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നെങ്കിലും പ്രയോജനമുണ്ടായില്ലെന്ന് ഇവർ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് നടപ്പാതയെ ആശ്രയിച്ചു കഴിയുന്ന ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ഇവർക്ക് ആവശ്യപ്പെടാനുള്ളത്. News bureau, Pazhayangadi.